അഞ്ചാം തീയതി വരെ സമയമുണ്ട്.
ടി കെ കുഞ്ഞാലിക്കുട്ടി
രാഹുൽ, ഈ പറയുന്ന
നാമനിർദ്ദേശ പത്രിക
അദ്ദേഹത്തോട് പറഞ്ഞതാണ്.
രാഹുൽ രാഹുൽ ഈ പറയുന്ന അതേ രാഹുൽ പറയുന്ന അതേ ലോജിക്കിൽ തന്നെയാണ്, അത് പിണറായി നിലനിൽക്കുന്ന ആളെന്ന നിലയിൽ തന്നെയാണ് യു ഡി എഫ് നേതൃത്വം ചർച്ച ചെയ്തത്.
സമർപ്പിച്ചാലും അഞ്ചു വരെ സമയമുണ്ട്. ഒരു തിരിച്ചറിവ്.
പ്രധാനപ്പെട്ട നേതാക്കൾ പ്രതിപക്ഷ അടക്കം ചർച്ച ചെയ്തു. അവർ നിർത്തിയെടുത്ത് വീണ്ടും ആ ശ്രമം, അപ്പൊ നേതൃത്വം പരാജയപ്പെട്ടത് കൊണ്ടാണോ വീണ്ടും ഇറങ്ങിയത്?
നേതൃത്വത്തിന്റെ പരാജയവും വിജയമൊന്നുമല്ല. നേതൃത്വം എങ്ങനെയാ പരാജയപ്പെടുക? നേതൃത്വത്തിന്റെ തീരുമാനമില്ലേ? നേതൃത്വം ഏത് വിഷയത്തിനകത്താണ് പരാജയപ്പെട്ടത്?
അവർ അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത
ഞാൻ പറയട്ടെ, Shri P Shri P V Anvar Shri P V Anvar Shri P V Anvar ഒരു സ്ഥാനാർത്ഥി പിന്നെ ഇന്നയാള് സ്ഥാനാർത്ഥിയാണെങ്കിൽ പിന്തുണയ്ക്കില്ല എന്ന് പറഞ്ഞു. നേതൃത്വം പി വി അൻവർ പറഞ്ഞ ആളെയാണോ സ്ഥാനാർത്ഥിയാക്കിയത്? നേതൃത്വത്തിന് നേതൃത്വത്തിന്റെ തീരുമാനമുണ്ട്. ആ തീരുമാനത്തെ തന്നെ ആ തീരുമാനവുമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ തീരുമാനം തെറ്റാകുമ്പോൾ അദ്ദേഹത്തോട് പരിചയമുള്ള ഏത് ഏത് കാലം തൊട്ട് അദ്ദേഹം പിണറായിസത്തിനെതിരെ സംസാരിച്ചതിന് ശേഷം പരിചയമുള്ള ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പോക്ക് തെറ്റാണ് എന്ന് വ്യക്തിപരമായി പറയണം തോന്നി. പോക്ക് തെറ്റാണെന്ന് പറയുമ്പോൾ ആ ലൈനിലാണ്, പൊളിറ്റിക്കൽ ലൈനിലാണ്.
രാഹുൽ, കെ സി വേണുഗോപാൽ വരെ വളരെ അഡമന്റ് ആയ ഒരു സ്റ്റാൻഡ് എടുത്തു. അദ്ദേഹത്തെ കാണേണ്ടതില്ല. അതായത് അദ്ദേഹം കാണാൻ കോഴിക്കോട് വന്നു, കെ സി വിളിക്കുന്നു, കെ സി കാണേണ്ടതില്ല എന്ന് പറയുന്നു. ആ അത്തരം ഒരു സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ രാഹുൽ അങ്ങോട്ട് പോയി കണ്ടത്
കെ സി കെ സി വേണുഗോപാലിനെ പോലെ ഔന്നത്യത്തിൽ പാർട്ടിയുടെ രണ്ടാമനായി നിൽക്കുന്ന ഒരാൾ കാണുന്നതും ഞാൻ കാണുന്നതുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാകും, താരതമ്യം എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കെ സി വേണുഗോപാൽ പാർട്ടിയിലെ രണ്ടാമനായിട്ടുള്ള ആളാണ്, പാർട്ടി അധ്യക്ഷൻ കഴിഞ്ഞ രണ്ടാമനായിട്ടുള്ള ഒരാളാണ്. ശ്രീ കെ സി വേണുഗോപാലിനെ കാണുക എന്ന് പറഞ്ഞാൽ ഒരു തീരുമാനത്തിന്റെ പരിപൂർണമായ പരിഹാരമാണ്. എനിക്ക് അദ്ദേഹം ശ്രീ പി വി അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, മുന്നണി പ്രവേശനം, സ്ഥാനാർത്ഥിത്വം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു കാര്യം, ഈ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാനോ ഉറപ്പ് പറയാനോ പറ്റുന്ന ഒരാളാണോ ഞാൻ? അപ്പൊ എന്റെ ഞാൻ അദ്ദേഹത്തെ കാണുന്നതും ഞാൻ കാണുന്നതിന്റെ ലക്ഷ്യം പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തെ കണ്ടതിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഇനി നിങ്ങൾ തിരിച്ചും മറിച്ചും തല കിഴിക്കും പാടും ഗരുഡൻ പുതൂക്കം തൂക്കി ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ കണ്ടതിന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ലക്ഷ്യം വിജയിച്ചു,
കാണേണ്ടിയിരുന്ന തോന്നുന്നു,
ഏതാ?
ലക്ഷ്യം വിജയിച്ചു,
കാണേണ്ടിയിരുന്നില്ല.
കാണേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
ലക്ഷ്യം വിജയിച്ചു.
കാണേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത് എങ്ങനെയാണ്? കാരണം പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരാൾ, പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തെ കണ്ടത് തെറ്റാണ് എന്ന് വ്യക്തിപരമായി കണ്ടത്.
അല്ല, അതദ്ദേഹം പറയുന്നുണ്ട്.
ശരിയായ
ദീർഘനേരം
രാഹുൽ
ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു.
സംസാരിച്ചല്ലോ, ദീർഘനേരം സംസാരിച്ചു, കാര്യ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു.
നാൽപ്പത്തഞ്ച് മിനിറ്റോളം നിങ്ങൾ സംസാരിച്ചു.
ദീർഘനേരം സംസാരിച്ചത് അധികവും ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ പറ്റിയാണ്. എനിക്കത് വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
അല്ല, അങ്ങനല്ല,
കാരണം അദ്ദേഹം ഇൻസൈഡർ ആയിട്ടുള്ള ഒരാളാണല്ലോ.
അദ്ദേഹം എപ്പോഴും പറയുന്നത് അദ്ദേഹം എപ്പോഴും പറയുന്നതല്ലേ.
അല്ല, അദ്ദേഹം അദ്ദേഹം ഇൻസൈഡ് അദ്ദേഹം ഇൻസൈഡർ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം ഈ പത്രസമ്മേളനം ആദ്യം നടത്തിയപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ച ഒരാളാണ് ഞാൻ. അതെ അതെ അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹത്തെ വഞ്ചിച്ചതാരാന്നറിയാമോ? അദ്ദേഹം ഈ പത്രസമ്മേളനം ആദ്യം നടത്തിയപ്പോൾ അത്ര കാലമായി അദ്ദേഹത്തോട് എനിക്ക് നിശിതമായ വിമർശനം മാത്രമേ ഉള്ളൂ. അജിത് കുമാറുമായി ബന്ധപ്പെട്ടൊരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഞാനുമായി വ്യക്തിപരമായ അനുഭവമുള്ള ഒരു കാര്യവും പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൊടുക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിക്കുന്നു. ഞാൻ ആ ഫോണിൽ വിളിക്കുന്ന ദിവസവും ഞാൻ പിണറായി വിജയനെതിരായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അല്ല പിണറായി വിജയൻ കുഴപ്പമില്ല, ഇതെല്ലാം ശശിയും അജിത് കുമാറും കൂടെ ഒപ്പിക്കുന്ന പ്രശ്നമാണ്, ആ പാവം പിണറായി വിജയൻ ഇത് അറിഞ്ഞിട്ടില്ല എന്നെന്നോട് പറഞ്ഞ ആളാണ് അദ്ദേഹം. അത്രമാത്രം പിണറായി വിജയൻ വിശ്വസിപ്പിച്ച ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ഇൻഫോർമേറ്റീവാണ്, അതെനിക്ക് പ്രയോജനപ്പെടുമല്ലോ. മാത്രമല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ശ്രീ എം സ്വരാജൊക്കെ ഇന്ന് രാവിലെ ഇങ്ങനെ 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 ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? നമ്മളൊന്ന് ഇവിടുത്തെ മുൻ എം എൽ എ കാണുമ്പോ തന്നെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഇങ്ങനെ ബേജാറാകല്ലേ?
നിങ്ങൾക്ക്
അല്ല
അങ്ങനെ ബേജാറാകില്ലേ? ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇവിടെ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും nilambur ഉപതെരഞ്ഞെടുപ്പിലാണല്ലോ നമ്മളിപ്പോ പ്രവർത്തിക്കാൻ വന്നിരിക്കുന്നത്.
അല്ല രാഹുൽ
nilambur ഉപതെരഞ്ഞെടുപ്പിൽ വന്നിരുമ്പോ സി പി എമ്മിനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല പിന്നെ മാർഗങ്ങൾ മനസ്സിലാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. വർഗീയതയുമായിട്ടുള്ള കോംപ്രമൈസ് ഇല്ലാത്ത എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ ഞാൻ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുന്നത്, ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇവിടുത്തെ മുൻ എം എൽ എക്ക് എന്തെല്ലാം പറയാനുണ്ട് എന്നൊന്ന് കേൾക്കണ്ടേ?
രാഹുൽ ഇതിന്റെ രാഹുൽ ഇവിടുത്തെ യു ഡി എഫ്
പിന്നെ ഒരു ഒരു അല്ല, അതായത് ഞാൻ രാവിലെ തൊട്ട് സി പി എം നേതാക്കന്മാരുടെ പ്രവർത്തനം കാണ പ്രതികരണങ്ങൾ കാണുമായിരുന്നു. സി പി എം നിർത്തി ജയിപ്പിച്ച ഒൻപത് വർഷക്കാലം എം എൽ എ ആയിരുന്ന ഒരാളെ കാണാൻ പോയതിനെ ഇവർ അശ്ലീല ചുവയോട് ആക്ഷേപിക്കുകയാണ്. അശ്ലീല ചുവയോട്, അശ്ലീലം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ അശ്ലീല ചുവയോട് ആക്ഷേപിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരാൾക്ക് കാണാൻ കൊള്ളരുതാത്തവനാണ് ഇവർ ഒൻപത് വർഷക്കാലം എം എൽ എ ആക്കിയെന്ന ആളെന്നാണോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരാൾക്ക് കാണാൻ കൊള്ളരുതാത്തവനെയാണ് ഇവർ ഒൻപത് വർഷക്കാലം എം എൽ എ ആക്കിയതെന്നാണോ ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്ന് പൂർത്തീകരിക്കട്ടെ. രണ്ട്, ഞങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ ജയിക്കാൻ വർഗീയമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഞാൻ ഇന്നലെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും അത് വാർത്തയാക്കിയതായിട്ട് ഞാൻ ശ്രദ്ധപ്പെട്ടില്ല. ആ അതാണ് ഞാൻ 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 സമൂഹ മാധ്യമത്തിലൂടെയും അല്ലാതെയും ഒക്കെ പറഞ്ഞു.
അറിയിക്കണ്ട.
അതായത് എസ് ഡി പി ഐയുടെ പിന്തുണ, എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ നിർത്താൻ പാടില്ല, പിൻവലിക്കണം എന്ന് പറഞ്ഞ് അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിന്റെ ഒരു പോസ്റ്റർ ഇറക്കി. സാധാരണ എന്തെങ്കിലും ഒരു ഒരു പോസ്റ്റർ, വ്യാജമായ ഒരു പോസ്റ്റർ വന്ന അപ്പൊ തന്നെ തിരുത്തലുകൾ കൊടുക്കാറുണ്ട്. നിങ്ങളുടെ തിരുത്തൽ വന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട് ഒരു വ്യാജ പോസ്റ്റർ എന്റെ പേരിൽ വന്നു. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ നിർത്തിയത് ശരിയല്ല. എസ് ഡി പി അല്ല, അത് അത് പരസ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യല്ലേ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയല്ലേ?
ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ട പരാതി കൊടുത്തത്
അല്ല, ബാക്കി ബാക്കിയല്ല ബാക്കിയല്ല അല്ല ബാക്കിയെല്ലാ വിഷ അല്ല ബാക്കി എല്ലാ വിഷയങ്ങളും നിങ്ങൾ കാണാറുണ്ടല്ലോ.
ഞങ്ങളെ വാർത്ത.
പോകട്ടെ, ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞത് ഫേസ്ബുക്കിൽ പരസ്യമായി പോസ്റ്റ് ചെയ്തൊരു കാര്യം വർഗീയമായിട്ടാണ് സി പി എം തെരഞ്ഞെടുപ്പിനെ കാണുവാൻ ശ്രമിക്കുന്നത്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയൊക്കെ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ വർഗീയമായിട്ടല്ലാതെയുള്ള എല്ലാ ശ്രമങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആധികാരികമായി ജയിക്കും. ഇപ്പോഴും പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആധികാരികമായി ജയിക്കും. ആ ആധികാരികമായി ജയിക്കാൻ വർഗീയമായ ശ്രമങ്ങളല്ലാതെയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ഓക്കെ, thank you.
അൻവറിന്റെ ശരിയായ ട്രാക്കിലേക്ക് മാറിയോ അദ്ദേഹം?
ഏ അൻവർ ശരിയായ അൻവറിന്റെ ശരിയായ ട്രാക്ക് എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്നത് വ്യക്തിപരമായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം ആ ട്രാക്കിലേക്ക് മാറിയല്ലോ എന്ന് അദ്ദേഹമാണ് പറയുന്നത്.
അൻവർ ശരിയായ അല്ല, ആ ട്രാക്കിലേക്ക് മാറിയോ? തിരിച്ചു വന്നു?
അദ്ദേഹമാണ് പറയുന്നത്.
നിങ്ങൾക്ക് സംസാരിച്ചപ്പോൾ എന്താണ് ബോധ്യപ്പെട്ടത്?
അല്ല, സംസാരിച്ചപ്പോൾ ബോധ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ. സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ സംസാരത്തിലെ മഹാഭൂരിപക്ഷം കാര്യങ്ങൾ ഇപ്പം പിന്നെ നിങ്ങളൊന്ന് ഈ വിഷയത്തിനകത്ത് അതിവൈകാരികമായി പ്രതികരിക്ക എടുക്കുന്ന നിലപാട് ശരിയല്ലെന്നുള്ള ഒറ്റവാക്കല്ലേ ഉള്ളൂ. അത് രണ്ടോ മൂന്നോ മിനിറ്റ് ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഇൻഫോർമേറ്റീവ് ആയിരിക്കുമല്ലോ. ആ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഈ സർക്കാരിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളല്ല.
വി ഡി സതീശനെ കുറ്റപ്പെടുത്തിയോ അദ്ദേഹം ചർച്ചക്കിടയിൽ?
ഇല്ല, അദ്ദേഹം
സ്വാഭാവികമായിട്ട് അദ്ദേഹം നമ്മൾ പോലും ഫോൺ വിളിക്കുമ്പോൾ എല്ലാവരും എല്ലാവരോടും അദ്ദേഹം പറയുന്നത് വി ഡിയാണ് വില്ലൻ എന്നുള്ളതാണ്.
അല്ല എനിക്കതിനകത്ത്
വി ഡി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അയാളെ ഇങ്ങോട്ട് കയറ്റുന്ന പ്രശ്നമില്ല.
അല്ല എനിക്കതിനകത്ത് ബോധ്യമായ കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതിനെപ്പറ്റി ഒന്നും മുന്നണി രാഷ്ട്രീയത്തെ പറ്റി ഒന്നും സംസാരിക്കാൻ പറ്റിയ ഒരു കപ്പാസിറ്റി ഉള്ള ആളല്ല ഞാൻ. നിങ്ങൾ ദേവിയത് ദേവി ദേവി ദേവിയെ തന്നെ വലുതാക്കല്ലേ. എനിക്കാകെ പറ്റുന്നത് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനൊക്കെ പറ്റത്തുള്ളൂ.